നമസ്കാരം, എൻ്റെ പേര് Nithin AF എന്നാണ്. ഞാൻ SUT ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം, ഇപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്, എക്സാമൊക്കെ കഴിഞ്ഞു വരികയാണ്. അപ്പോൾ ഈ സമയത്ത് പ്രത്യേകിച്ച് ടീനേജിലുള്ള കുട്ടികളെ നോൺ അക്കാഡമിക് ആയിട്ടുള്ള സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യേണ്ടുന്ന ഒരു സമയമാണ്. കാരണം അക്കാഡമിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല, അവരെ കൂടുതൽ ഈ ലോകത്ത് ജീവിക്കാൻ പ്രാപ്തരാക്കുന്ന മറ്റ് നോൺ അക്കാഡമിക് ആയിട്ടുള്ള സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു നമ്മുടെ പാരൻറ്റിങ്ങിൽ തന്നെ ഒരു ഡിപ്പെൻഡൻസി പൊതുവിൽ കാണുന്നുണ്ട്, ഫോസ്റ്ററിങ് ഡിപ്പെൻഡൻസി. അതായത് അത് പരമാവധി കുറയ്ക്കുക എന്നുള്ളതാണ്. കുട്ടികൾക്ക് അവരുടേതായിട്ടുള്ള ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള, ഇപ്പം നമ്മൾ ഇൻഡിപെൻഡൻ്റ് എന്ന് പറയുമ്പോൾ ജോലി കിട്ടുക എന്നുള്ളതാണ് പലരും ഇൻഡിപെൻഡൻ്റ് ആവുക എന്നുള്ളത് എന്ന് പലരും മീൻ ചെയ്യുന്നത്. ആക്ച്വലി അതിനേക്കാളുപരി അവർ സ്വന്തമായിട്ട് ഡിസിഷൻ മേക്കിംഗ് എടുക്കാനും അവരുടെ ജീവിതത്തിൽ വളരെ സീരിയസ് ആയിട്ട് ലൈഫിനെ കാണാനും ഓട്ടോണമസ് ആയിട്ട് കാര്യങ്ങളെ കാണാനും റെസ്പോൺസിബിലിറ്റിയോടുകൂടെ ജീവിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു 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 ട്രെയിനിങ് ആണ് ആക്ച്വലി കുട്ടികൾക്ക് കൊടുക്കേണ്ടുന്നത് ഈ ഒരു സമയത്ത്. എപ്പോഴും പാരൻസ് അവരുടെ കീഴിൽ കുട്ടികൾ നിൽക്കണം, അല്ലെങ്കിൽ അവർ പറയുന്ന പോലെ കേൾക്കണം, അവരുടെ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയിട്ടാണ് പലപ്പോഴും കുട്ടികളെ വളർത്തിക്കൊണ്ട് വരുന്നത്. അത് ഈവൻ കല്യാണത്തിന് ശേഷം പോലും അവർക്ക് ആ ഒരു ഡിറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു ലൈഫ്, അവരുടേതായിട്ടുള്ള കാര്യം നോക്കുന്നതിന് അവർക്ക് വിഘാതം നിൽക്കുന്നതായിട്ട് നമുക്ക് പല കേസുകളിലും കാണാനായിട്ട് കഴിയും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു അവസരത്തിൽ ആ ഡിപ്പെൻഡൻസി, പ്രത്യേകിച്ച് അറ്റ്ലീസ്റ്റ് ഒരു 15 വയസ്സ് കഴിയുമ്പോൾ അല്ലെങ്കിൽ 18 വയസ്സ് കഴിയുമ്പോൾ ഡിപ്പെൻഡൻസി പരമാവധി കുറച്ചുകൊണ്ട് അവരവരുടേതായ കാര്യങ്ങൾ, ഈവൻ ഫിനാൻഷ്യലായിട്ടുള്ള ഏണിങ്സിൽ പോലും അവരെ പ്രോത്സാഹിപ്പിക്കുകയും അവരുടെ കാര്യങ്ങൾ നോക്കുന്നതിന് വേണ്ടിയിട്ട് കുട്ടികളെ വളർത്തിക്കൊണ്ട് വരേണ്ടുന്നത് വളരെയേറെ അത്യാവശ്യമാണ്. അപ്പോൾ പാരൻസ് തീർച്ചയായിട്ടും ഡിറ്റാച്ച് ചെയ്യേണ്ട സമയത്ത് കുട്ടികളെ ഡിറ്റാച്ച് ചെയ്താൽ മാത്രമേ അവർക്ക് വേണ്ടുന്നതായിട്ടുള്ള ഒരു ഡെവലപ്മെൻറ്റ്, അവർക്ക് ഈ ലോകത്ത് സ്വന്തമായിട്ട് ജീവിക്കുന്നതിനുള്ളൊരു ഐഡൻറ്റിറ്റി ഡെവലപ്പ് ചെയ്ത് വരുള്ളൂ. അതൊരിക്കലും തോന്നിവാസത്തിന് ജീവിക്കുക എന്നുള്ളതല്ല, റെസ്പോൺസിബിലിറ്റിയോടെ മീനിങ് ഫുള്ളായിട്ട് ഈ ലോകത്ത് ജീവിക്കുന്നതിന് അത് തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യും എന്ന് നിങ്ങൾ ഓർത്തിരിക്കുക. Thank you so much.